പൂരം തുടങ്ങാൻ പോവാ. അതിനു മുമ്പ് നമ്മുടെ ശത്രുക്കള് പരമാവധി അങ്ങ് സന്തോഷിക്കട്ടെ.
പതുക്കെ.
അതെ, എനിക്ക് ഭാരക്കുറവൊന്നുമില്ല. എന്റെ വെയിറ്റ് താങ്ങാൻ പറ്റുന്നുണ്ടോ? ഏ
കണ്ണേട്ടൻ ഇനി നൂറ് കിലോയ്ക്ക് മുകളിലാണെങ്കിലും ഞാൻ താങ്ങിപ്പിടിക്കും.
നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇനി കാര്യങ്ങളൊക്കെ നടക്കും. മനസ്സ് തളർന്ന കണ്ണൻ, അങ്ങനെ ഒരു കാഴ്ചയാ നമ്മളെല്ലാവരും കാണാൻ പോകുന്നത്. പായസം തണുത്തറിഞ്ഞിട്ടുണ്ട്.
മോളെ, രാത്രിയിൽ ഐസുള്ളതൊന്നും അധികം കുടിക്കണ്ട. ഒരു കുഞ്ഞു വയറ്റിലുള്ളതാ.
കുഞ്ഞു വയറ്റിലുള്ളപ്പോ ഇഷ്ടമുള്ളതല്ലേ അമ്മേ നന്നായിട്ട് കുടിക്കേണ്ടത്? ഞാനിത് തണുക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. ദേ ഇപ്പൊ നന്നായിട്ട് തണുത്തു. അമ്മയ്ക്ക് കുറച്ച് തരട്ടെ?
അയ്യോ, എനിക്ക് വേണ്ട. മുൻപ് മോള് തന്നപ്പോഴും ഞാൻ കുടിച്ചായിരുന്നല്ലോ.
നീ ഒരു ഗ്ലാസ് കുടിച്ചോ?
ആ, കുടിച്ചു. ഞാനും കണ്ണനും ഓരോ ഗ്ലാസ് കുടിച്ചു. ബാക്കിയൊക്കെ കുടിച്ചത് ലക്ഷ്മിയാ.
മുത്തശ്ശിക്ക് കുറച്ച് തരട്ടെ?
അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് വൃത്തികെട്ട ഷുഗർ വന്ന് പിടിച്ചെന്ന് നിനക്കറിഞ്ഞൂടെ? അതുകൊണ്ട് എനിക്കും പ്രതാപനൊന്നും പായസം വേണ്ട.
ഞാനിത് മൊത്തം കുടിച്ചിട്ടേ കിടക്കുന്നുള്ളൂ.
അയ്യോ, മൊത്തം കുടിക്കണ്ട മോളെ, നാളെയും കുടിക്കാമല്ലോ.
ആ, അത് ശരിയാ മോളെ. പകുതി കുടിച്ചാ മതി, ബാക്കി പകുതി നമുക്ക് നാളെ കുടിക്കാം.
പകുതിയെങ്കിലും കുടിക്കട്ടെ, ഞാനിപ്പോ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ആ മോഹിനിയെ, കണ്ണനും ലക്ഷ്മിയൊക്കെ അവിടെ ചെന്നിട്ട് വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചിരുന്നു അമ്മേ.
ആ, എന്ത് ചെയ്യാനാ, തോമസ് വൈദ്യന്റെ അടുത്ത് പോയിട്ടേ ഈ ഇടതുകാലൊന്നും അനങ്ങി തുടങ്ങിയില്ലല്ലോ.
അത് പെട്ടെന്നെങ്ങാനും അനങ്ങും അമ്മേ.
ആ,
പിന്നെ ഇവിടെ പലരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ മോന്റെ കാലിന് സ്വാധീനം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ എന്റെ പൊന്നെ, ഞങ്ങൾ ആരും ഒന്നും പ്രാർത്ഥിക്കുന്നില്ല. അതൊക്കെ ഞങ്ങളങ്ങ് നിർത്തി.
ഉം.
അതുകൊണ്ടാ നിന്റെ മോളും മരുമോനും ഒക്കെ വന്നപ്പോ ഞങ്ങള് എല്ലാത്തിനും സഹകരിച്ചില്ലേ?
ഉം.
പിന്നെ നിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ നിന്റെ പിറന്നാളിനെ ഈ വീട്ടിൽ വെച്ച് കേക്ക് മുറിച്ചത്. ആ ആ സമയത്ത് ഞങ്ങൾ മാറി നിന്നോ?
അത് മാത്രമാണോ, അച്ഛൻ അമ്മയ്ക്ക് ഇത്തവണ ഒരു സാരി പോലും കൊടുത്തില്ലേ?
ആ
അത് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാ.
ആ അതാ പറഞ്ഞത്, എല്ലാരും മാറിക്കൊണ്ടിരിക്കുവാ. ഞങ്ങളുടെ ഭാഗത്തെ തെറ്റുകൾ ഞങ്ങൾക്ക് മനസ്സിലായി. ലക്ഷ്മിയെ വേദനിപ്പിച്ചാ തിരിച്ചടി കിട്ടും. അതുകൊണ്ട് ഇനി ഞങ്ങൾ അവളെ ദ്രോഹിച്ചിട്ട് ശിക്ഷ വെറുതെ പിടിച്ചു വാങ്ങിക്കണ്ട, അല്ലേ മോളെ?
ആ അതെ, അതുകൊണ്ട് ഇനി അവളോട് മത്സരിക്കാൻ ഞങ്ങളില്ല.
ആ അതെ.
നിങ്ങളൊക്കെ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. അതുകൊണ്ട് വിശ്വസിക്കാൻ പ്രയാസമാ. പിന്നെ ലക്ഷ്മിയെ വേദനിപ്പിച്ചാൽ തിരിച്ചടി കിട്ടുമെന്നൊരു തോന്നൽ നിങ്ങൾക്കൊക്കെ ഉണ്ടായെങ്കിൽ അത് നല്ലതാ. ദൈവം കൈപിടിച്ച് നടത്തുന്ന പെൺകുട്ടിയാ എന്റെ ലക്ഷ്മി. അത് അനുഭവത്തിലൂടെ ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞതാണല്ലോ.
അറിഞ്ഞു.
സ്വന്തം അനുഭവത്തിലൂടെ പഠിക്കുന്നതൊക്കെ മറക്കാതിരുന്ന നാളെ അമ്മയാവാൻ പോകുന്ന ഇവൾക്കെങ്കിലും അത് ഗുണം ചെയ്യും.
അവിടെ ഒരു ഉപദേശം കേട്ടില്ലേ പറഞ്ഞത്? ഒരു ഗ്ലാസ് പായസം അവളും കുടിച്ചെന്ന്. അതിന്റെ ഏനക്കേട് അവക്കും ഉണ്ടാകും. ആ,
അയ്യോ, അമ്മ കുടിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല.
ഒരു ഗ്ലാസ് അല്ലേ അകത്ത് ചെന്നുള്ളൂ മോളെ. അവക്കേനക്കേട് വരുമ്പോ തന്നെ നമുക്ക് വൈദ്യരുടെ അടുത്ത് പോയി മറുമരുന്ന് കൊണ്ടുവരാം. അത് കലക്കി കൊടുക്കാം. അപ്പോ അവളുടെ ഏനക്കേടങ്ങ് മാറിക്കോളും. ആ, പിന്നെ മോളുടെ അമ്മയായതുകൊണ്ടാ മോക്ക് ഇത്രയും വിഷമം ഉണ്ടായത്. എന്നാ മോളുടെ കാര്യത്തിൽ ഇവക്കെ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായോ? ഉണ്ടായോ? അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മറ്റവളെയാ. അതുകൊണ്ടാ അവള് കുടിച്ച പായസം ഇവൾക്കും കുടിക്കാൻ തോന്നിയത്. അതിന് ദൈവമേ അവക്കിട്ടേ ചെറിയൊരു കൊട്ട് കൊടുത്തതാ. ആ മോള് പായസം കുടിക്ക്, മുത്തു കുടിക്ക്, കുടിക്ക്.
അച്ഛാ, ഈ പെൺകുട്ടികളെന്ന് പറഞ്ഞ അവളെ പോലെ വേണം, കരുണയെ പോലെ. അവള് കാര്യം സാധിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് നാളെ മുതൽ തുടങ്ങും.
വിഷമരുന്ന് അവളുടെ ഉള്ളിൽ ചെന്നല്ലേ. ഞാൻ പ്രതാപനെ വിളിക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഫോണിൽ കൂടി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചു.
പാൽപ്പായസം കൊതിയോടെ കുടിക്കുന്നവള് അമ്മയുടെ പിറന്നാൾ പായസം നന്നായിട്ട് കുടിച്ചു. അവള് മാത്രമല്ല, കണ്ണനും കുടിച്ചു. എന്ന് വെച്ചാ ഭാര്യയുടെയും ഭർത്താവിന്റെ ആശുപത്രി വാസം ഇനി ഉറപ്പാ.
ആ
ആ സമയത്ത് നമ്മള് കമലേശ്വരത്തെ ഭരണം പിടിക്കും. പിന്നെ ഫിനാൻസിയേഴ്സും കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ നമ്മുടെ കൺട്രോളിലാച്ചാ.
എടാ, മാർക്കോടെ അനന്തുവിന്റെ ഭീഷണി നീ മറക്കരുത്. Mahalakshmi ക്കും കണ്ണനും ആപത്തുണ്ടായ കണ്ണന്റെ കമ്പനി പിന്നെ ഏറ്റെടുക്കാൻ പോകുന്നത് അവരൊക്കെ തന്നെയായിരിക്കും.
കണ്ണന്റെ ബന്ധുക്കള് ജീവനോടുള്ളപ്പോ അവനൊക്കെ എങ്ങനെ ഏറ്റെടുക്കുന്നാ പറയുന്നത്?
എടാ, കാര്യങ്ങളത്ര നിസ്സാരമല്ല. നീ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണെങ്കിലും പലപ്പോഴും ബുദ്ധി വികസിക്കാത്തവരെ പോലെയാ ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
ഞാൻ വ്യക്തമായ ധാരണയോടെയാണ് അച്ഛാ മുന്നോട്ട് പോകുന്നത്. ആദ്യം Mahalakshmi യും കണ്ണനും വീഴണം, തൊട്ടു പിന്നാലെ ആ മഞ്ജുവും. നാളെ അവൻ അറസ്റ്റിലാവും ആ സാഗർ. അതിനുശേഷമാ എന്നെ തേച്ചിട്ട് പോയവള് നെട്ടോട്ടം ഓടാൻ പോകുന്ന.
അവള് തിരിച്ച് വീട്ടിലെത്തിയാലേ കണ്ണൻ നമ്മളെ വിട്ടുകളയത്തില്ല.
അതിന് കണ്ണൻ തറവാട്ടില് വേണ്ടേ? ഭാര്യയോടൊപ്പം ഹോസ്പിറ്റലിൽ കിടക്കാൻ പോകുന്നവൻ എങ്ങനെ മഞ്ജുവിനെ സംരക്ഷിക്കാനാ? അവക്കിനി ആകെയുള്ള തുണ ഞാനാ. അച്ഛാ, ഇവിടെ വരും അവള് എന്റെ കാൽച്ചോട്ടില്. ചെയ്തതിനൊക്കെ മാപ്പ് പറഞ്ഞോണ്ട് എന്റെ അടിമയായിട്ട് ഇവിടെ ജീവിക്കും. ഈ കളിയുടെ ക്ലൈമാക്സ് അതാണച്ചാ.
എടാ, അല്ല, മഞ്ജു ഇനി പ്രഗ്നന്റ് ആണെങ്കിലോ? ആ സാധ്യത തള്ളിക്കളയാൻ പറ്റുവോടാ?
അങ്ങനെയെങ്കി ആ കുഞ്ഞു അങ്ങ് ആവിയായി പോയെന്ന് കരുതിക്കോ.
എന്താടോ തനിക്ക് വയ്യേ?
പെട്ടെന്ന് എണീറ്റപ്പോ എന്തോ ഒരു തലചുറ്റല് പോലെ.
എന്നാ പിന്നെ കുറച്ചുകൂടെ കിടക്ക്.
ഏ വേണ്ട, ഞാൻ പോയി കണ്ണേട്ടന് ചായ ഇട്ടോണ്ട് വരാം.
കുറച്ച് കഴിഞ്ഞ് ചായ കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. തലകറക്കമുണ്ടെങ്കിൽ വെറുതെ പുറത്തോട്ടൊന്നും പോവണ്ട, കുറച്ച് റെസ്റ്റ് എടുക്ക് താൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല കണ്ണേട്ടാ. ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ട് ഒരുപാട് വൈകിയാണല്ലോ ഉറങ്ങിയത്, അതിൻ്റെ ആയിരിക്കും. പിന്നെ ഇന്നലെ അമ്മയുടെ പിറന്നാളായോണ്ട് പിറന്നാൾ സദ്യയും പായസമൊക്കെ ഒരുപാട് കഴിച്ചല്ലോ. പതിവില്ലാതെ അങ്ങനെ കഴിച്ചോണ്ട് ചെറിയൊരു വയർവേദനയുണ്ട്. ഞാൻ ഏതായാലും ചായ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നാരങ്ങ ഒഴിച്ചൊരു കട്ടൻ കുടിക്കാം, അപ്പ എല്ലാം ശരിയാവും. അയ്യോ.
ഏനക്കേട് തുടങ്ങി, ഇവൾക്ക് ഏനക്കേട് തുടങ്ങി. ഇവളുടെ ദേഹത്ത് സ്പർശിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. എങ്കിലും മരിക്കാൻ പോകുന്നവളല്ലേ, പുറമൊന്ന് തടവി കൊടുത്തേക്കാം. എന്തുവാടി വാരി വലിച്ചു തിന്നത്? അമ്മയുടെ പിറന്നാളാണെന്നും പറഞ്ഞു പോയിട്ട് പിറന്നാൾ സദ്യയും പായസവും കേക്കും ഒക്കെ അങ്ങ് വാരി വലിച്ചു തിന്നു കാണും. അല്ലാതെ ഇപ്പൊ ഇതുപോലെ ഒരു എനക്കേട് വരാൻ വല്ല കാരണമുണ്ടോ? എടി, നീയും അവനും തമ്മില് ദാമ്പത്യം പോലും ഇല്ലല്ലോ.
എന്നെ അമ്മ തടവൊന്നും വേണ്ട. എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതിന്റെ കൂടെ ഇതുപോലുള്ള സംസാരം വേണ്ടെന്നാ പറഞ്ഞ്.
ഓ, അവൾക്കാരുടെയും സഹായം വേണ്ട പോലും. ഉടനെ കാണാം പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നത്. അല്ല, പൊക്കിയെടുത്തുകൊണ്ട് പോവാൻ ഒരുത്തന് പറ്റില്ലല്ലോ. അവൻ വീൽ ചെയറിലിരുന്ന് എഴയുന്നവനല്ലേ. അതുകൊണ്ട് കുറേ സമയം പിടിക്കും ഇവിടുന്ന് പോകാൻ. അതും നല്ലതാ. പെട്ടെന്നിനി ഐ സിയുവിനകത്തെങ്ങാനും കൊണ്ടിട്ട് അവള് രക്ഷപ്പെട്ടു വന്നാലോ? മുറിച്ചിട്ടാ മുറി കൂടുന്ന എനവാ. അതാ പേടി. ഹോ, ഇത് കരുണമോളെ വിളിച്ചു പറയുമ്പോ അവൾക്കും അവളുടെ മുത്തശ്ശിക്കും അച്ഛനുമുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നെഞ്ചു പൊട്ടുന്നുണ്ടാവും. ഇപ്പൊ ചുമയും കൊരയും എല്ലാം ഉണ്ട്. എടാ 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 മോനെ, എടാ ഒന്ന് എഴുന്നേക്കടാ. എടാ എടാ, അവക്ക് മനം പുരട്ടലും ഛർദിയൊക്കെ തുടങ്ങിയടാ. നല്ല തളർച്ചയുണ്ട് അവൾക്ക്. എടാ ലക്ഷ്മിക്ക്.
ഇപ്പോഴെന്തായി അമ്മേ?
ഇത്തവണ അവള് പെട്ടെന്നാടാ തോന്നുന്നേ.
അങ്ങേർക്ക് എങ്ങനെയുണ്ട് അമ്മയുടെ മൂത്ത മോന്?
എന്റെ മൂത്ത മോനോ? എടാ, എന്റെ മൂത്ത മോനെ നീയാ. എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ. അവനെ ഒരിക്കലും ഞാൻ എന്റെ മോനായിട്ട് അംഗീകരിച്ചിട്ടേ ഇല്ല. ഇനിയൊട്ട് അംഗീകരിക്കത്തുമില്ല.
അതവിടെ നിൽക്കട്ടെ, അങ്ങേർക്ക് എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്?
ആ, അതൊന്നും എനിക്കറിയത്തില്ല. അവൾ അടുക്കളയിലോട്ട് വന്നിട്ടേ വാഷ് ബേസിനടുത്തേക്ക് ഓടുമായിരുന്നു.
ഇന്ന് രാവിലെ തന്നെ അവർക്ക് അസുഖം തുടങ്ങുമെന്ന് കരുണ പറഞ്ഞില്ല.
ആ,
പിന്നെ വിഷമരുന്ന് കലർന്ന പായസം അവരൊരുപാട് കുടിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കണ്ണേട്ട ഒരു ഗ്ലാസ്സേ കുടിച്ചുള്ളൂ, ബാക്കിയെല്ലാം ഇവരാ കുടിച്ച് തീർത്തത്. അതുകൊണ്ടായിരിക്കും പെട്ടെന്നത് ശരീരത്തിൽ കയറി പിടിച്ചത്.
എന്തായാലും അവൾക്ക് തീരെ വയ്യടാ.
ഇനി ഓരോ നിമിഷം കഴിയുന്തോറും ആ അവസ്ഥ കൂടിക്കൂടി വരും അമ്മേ.
പിന്നെ നിന്നോടായിരിക്കും ചിലപ്പോ കണ്ണൻ പറയുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാൻ.
അങ്ങനെയെങ്കിലേ അവരെ പെട്ടെന്നൊന്നും ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കില്ല. വളഞ്ഞു തിരിഞ്ഞ വഴിയിലൂടെ ഞാൻ പോവും. അതിനുള്ളിൽ അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും.
ഉം ആ, ഇനി അനന്തവും മാർക്കോയും മറ്റും ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് അറിയില്ല.
ആര് വന്നാലും ആ വിഷമരുന്നിൽ നിന്നും അവർക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല. അവൾക്കിപ്പോ വോമിറ്റിംഗ് തുടങ്ങിയല്ലോ. വോമിറ്റ് ചെയ്ത് വോമിറ്റ് ചെയ്ത് അവസാനം അവള് ചോര തുപ്പാൻ തുടങ്ങും. ഉള്ളിച്ചെന്ന മരുന്നേ അത്രയ്ക്ക് വീര്യമുള്ളതാ.
ആ എടാ മോനെ, അവള് പോയിക്കഴിഞ്ഞാലേ ആ സാഗറിന്റെ അടുത്തുനിന്ന് മഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണോടാ.
അവളിനി ഒരിക്കലും ഈ പടി കടന്നു വരാൻ പാടില്ല.
അതെന്താ നീ അങ്ങനെ പറയുന്നേ? ഓ, അവള് വന്നില്ലെങ്കി കണ്ണന്റെ സ്വത്തുക്കളെല്ലാം നിനക്കൊറ്റയ്ക്കങ്ങ് അനുഭവിക്കാവല്ലോ.
ഹ, അമ്മ എന്താ അമ്മേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ കണ്ണേട്ടന്റെ സ്വത്തിന്റെ പാതി കിട്ടിയാലും എനിക്കും എന്റെ പത്ത് തലമുറയ്ക്കും കഴിയാലോ. പിന്നെ എന്തിനാണമ്മേ ഞാൻ പകുതി കൂടുതൽ ആഗ്രഹിക്കുന്നത്? പക്ഷേ അവള് കാണിച്ച തോന്നിവാസത്തിന് അവൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല അമ്മേ.
എടാ, അവള് വിളിച്ചോണ്ട് വന്നിട്ട് മേഘനുമായിട്ട് ഒന്നിപ്പിക്കാമെന്നാ ഞാൻ പറയുന്നേ.
അവളിനി മേക്കേണ്ണായിട്ട് ഒന്നിക്കാൻ പോകുന്നില്ല. ഇനി മേക്കേട്ട അവളെ സ്വീകരിക്കാൻ തയ്യാറായ തന്നെ അതവളുടെ സ്വത്ത് കണ്ടോണ്ടായിരിക്കും. അവളുടെ ദാമ്പത്യം ഒരിക്കലും നന്നായിട്ട് പോവില്ല.
എടാ, എന്റെ ഒറ്റ മോളാ. അവളോട് പല രീതിയിലും ഞാൻ ദേഷ്യം പ്രകടിപ്പിക്കുമ്പോഴും ഉള്ളിന്റെ ഉള്ളില് ഒരു നോവായിട്ട് അവൾ അങ്ങനെ കിടക്കുക.
ഹാ, അതല്ല അമ്മ ഇപ്പൊ ഇവിടുത്തെ വിഷയം. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു മരണത്തിൽ പങ്കെടുക്കാൻ തയ്യാറാവണം. ഇന്നവൾക്ക് അവശത തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും ഈ ഭൂമിയിൽ അവളുടെ അവസാനത്തെ ദിവസമായിരിക്കും.
ആ
അതിൽ തർക്കമൊന്നും വേണ്ട.
ആ എടാ, ഞാൻ ഒന്നുകൂടെ പോയി നോക്കാം അവൾക്കിപ്പ എങ്ങനെയുണ്ടെന്ന്.
നെഞ്ചുവേദന.
വയറുവേദന എടുക്കുന്നു, വയറുവേദന.
ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ഒരു പിടച്ചില് തുടങ്ങും.
എന്നാലും ഇത്ര പെട്ടെന്ന് ആ മരുന്ന് റിയാക്ട് ചെയ്യുമെന്ന് നമ്മൾ കരുതിയില്ലല്ലോ മുത്തശ്ശി.
എന്റെ മോളെ, അതുപോലെയാ ഉള്ളിലോട്ട് പായസം ചെന്നിരിക്കുന്നത്. പാൽ പായസം കൊതിച്ച് അതുപോലെയാ പായസം കുടിച്ചിരിക്കുന്നത്.
എടാ, അവിടെ കെട്ടിയവരും കുഴപ്പമാണ്. അവനെ ഒരു ഗ്ലാസ്സേ കുടിച്ചുള്ളൂ.
ആ,
എന്നാലും രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ അവനും മനം പുരട്ടലൊക്കെ തുടങ്ങും. പിന്നെ ഭാര്യ ഐസിനകത്ത് കിടക്കുമ്പോ ഭർത്താവിന് വാർഡിൽ കിടക്കാലോ.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
ഏ എന്താടാ?
അല്ല, രണ്ടാളൂടെ ഐസിയുവിൽ കിടന്നാ നമുക്കെന്തെങ്കിലും നഷ്ടം വരുമോ?
എടാ, ഐ സിയുവിൽ കിടക്കാൻ മാത്രമുള്ള വിഷമൊന്നും അവന്റെ ഉള്ളിലോട്ട് ചെന്നിട്ടില്ല. അതുകൊണ്ട് അവൻ മരിക്കാനുള്ള സാധ്യത കുറവാ. എന്നാ ശരീരമാകെ തളർന്നു പോയെന്ന് വരാം. പക്ഷേ Mahalakshmiക്ക് ഇനി ശരിക്കും യക്ഷിയായിട്ട് അങ്ങനെ അങ്ങ് നടക്കണം.
കുറച്ചു ദിവസം മുമ്പ് അങ്ങനെ നടന്ന എല്ലാവരും പേടിപ്പിച്ചതല്ലേ?
ആ, അതുകൊണ്ടാ പറഞ്ഞത് ഇനി ശരിക്കും യക്ഷിയായിട്ട് നടന്ന് പേടിപ്പിക്കേണ്ടി വരുമെന്ന്. ഇനി ഓരോ സമയം കഴിയും തോറും വിളി ഇങ്ങനെ വന്നോണ്ടേയിരിക്കും ഉണ്ണിമോന്റെ.
ഉടനെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ അല്ലേ മുത്തശ്ശി?
കൊണ്ടുപോയിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ല മോളെ. ആ, ഡോക്ടർമാർക്ക് പോലും അകത്തെന്താ ചെന്നേക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെന്നാ വൈദ്യര് പറഞ്ഞേ.
ആ വൈദ്യർക്ക് എന്തെങ്കിലും ഒരു പാരിതോഷികം കൊടുക്കണ്ടേ അമ്മേ?
ആ, അത് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. ലക്ഷ്മിയെ വെള്ള പുതപ്പിച്ച് കിടത്തിക്കഴിഞ്ഞ ഞാൻ ദേ എന്റെ ഈ വള രണ്ടെണ്ണം ഒരു അങ്ങേർക്ക് കൊടുക്കും. നിനക്കൊന്നും കഴിയാത്തതാ അങ്ങേര് ചെയ്തിരിക്കുന്നത്, അങ്ങേരുടെ ഒരൊറ്റ മരുന്നുകൊണ്ട്.
ഇത് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ചെയ്താ മതിയായിരുന്നു അല്ലേ മുത്തശ്ശി?
എന്റെ മോളെ, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് മോളെ.